Hello, good morning, very good morning. ഇപ്പോൾ ഇവിടെ മണി ആറായിട്ടേ ഉള്ളൂ കേട്ടോ. രാവിലെ ആറ് മണി. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പതിവ് പോലെ ആദ്യം തന്നെ ഞാൻ പറയട്ടെ, എന്നെ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. എൻ്റെ വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം നേർന്നുകൊണ്ട് നമ്മൾ രാവിലെ ജോലികളിലേക്കൊക്കെ കിടക്കട്ടെ, അല്ല കിടക്കട്ടെ എന്നല്ല, ജോലികളിലേക്ക് കടക്കട്ടെ. അപ്പോൾ പിന്നെ ഓ ഈ ഫോണാണെങ്കിൽ ഒരിടത്ത് ഇരിക്കത്തുമില്ല, പറഞ്ഞ അനുസരണയില്ല. ഞാൻ ഇങ്ങോട്ട് പോകാമെന്ന് പറയുമ്പോൾ അങ്ങോട്ട് പോകും. അതാ. ഓക്കെ, ഇപ്പം നാട്ടിലെല്ലാവരും ഇപ്പം രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് കാണും അല്ലേ? നമ്മളുടെ ദിവസം അങ്ങോട്ട് തുടങ്ങുന്നതേ ഉള്ളൂ. അപ്പം അറിയാലോ, നാട്ടിൽ ഇപ്പോൾ ഇപ്പോൾ ഈ സമ്മർ തുടങ്ങിയപ്പോൾ നാലര മണിക്കൂർ വ്യത്യാസമുണ്ട് നാട്ടിലെ ടൈമും ഇവിടുത്തെ ടൈമുമായിട്ട്. ഇവിടെ ആറാവുമ്പം അവിടെ പത്തരയാവും. അപ്പോൾ ഞാനിവിടെ എഴുന്നേറ്റ് വരുമ്പോഴേക്കും നാട്ടിലെല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് കഴിയും. അപ്പം ഞാനിനിയും ബ്രേക്ക്ഫാസ്റ്റിനൊക്കെയുള്ള തുടക്കങ്ങൾ തുടങ്ങുന്നതേ ഉള്ളൂ. അപ്പം ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഇവിടെ അങ്ങനെ ബ്രെഡ് ഞാൻ വാങ്ങിക്കാറില്ല. കാരണം എനിക്ക് ഒരു ദിവസമൊക്കെ കഴിച്ച് കഴിയുമ്പോഴത്തേന് പിന്നെ എനിക്കിഷ്ടമില്ല പിന്നെ കഴിക്കാനായിട്ട്. അപ്പം ചിലപ്പോൾ ഇങ്ങനെ തോന്നും, ഒരു ബ്രെഡ് ഉണ്ടായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഒരു ടോസ്റ്റ് ചെയ്യായിരുന്നു ഒന്ന് കഴിക്കാമെന്ന് ചിലപ്പോൾ തോന്നും. അപ്പോൾ അങ്ങനെ തോന്നുന്ന സമയത്ത് ഇവിടെ ഉണ്ടാകത്തുമില്ല. അപ്പോൾ ഞാൻ ഇന്നലെ ഒരു ബ്രെഡ് വാങ്ങി. അപ്പോൾ നമുക്ക് ഇന്ന് അത് വച്ചിട്ടൊരു ഒരു വെറൈറ്റി ടോസ്റ്റ് ഉണ്ടാക്കിയാലോ, ഒരു ഫ്രഞ്ച് ടോസ്റ്റ്. അപ്പം എല്ലാവരും വീഡിയോ പോയി കാണണം, വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഫ്രഞ്ച് ടോസ്റ്റ് ഞാൻ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഞാൻ കാണിക്കാം. അപ്പോൾ എല്ലാവരും കയറി ഒന്ന് കണ്ടു നോക്കുക. മക്കൾക്കൊക്കെ മക്കൾക്കും വലിയവർക്കും എല്ലാം കഴിക്കാം കേട്ടോ. നല്ല ഒരു വെറൈറ്റി ടോസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക, പിള്ളേർക്കൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുത്ത് നോക്കുക, നല്ല ഇഷ്ടമാവും. അപ്പോൾ ഞാൻ അതിന് വേണ്ട കാര്യങ്ങളൊക്കെ എന്താണെന്നൊക്കെ പറയാം. അപ്പോൾ ഓക്കേ, അപ്പോൾ ഞാൻ ദേ ഇവിടെ ഒരു ഒരു രണ്ട് സ്പൂണ് ഷുഗർ എടുത്തിട്ടുണ്ട്. പിന്നെ ദേ ഒരു മുട്ടയുണ്ട്. ആ മുട്ട നമുക്കൊന്ന് പൊട്ടിച്ച് ഇതിലേക്കിടാം. മുട്ട പൊട്ടിച്ചിട്ടോ ഇവിടെ ഇരിക്കട്ടെ തൽക്കാലം. പിന്നെ അതിലേക്ക് കുറച്ച് പാലൊഴിക്കാം. എന്നിട്ട് നമുക്കതൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ കണ്ടല്ലോ, പാല്, ഷുഗറ്, ഒരു മുട്ട, അതിങ്ങനെ നന്നായിട്ട് അടിച്ചെടുക്കുക. കാണുന്നുണ്ടല്ലോ അല്ലേ? അപ്പോൾ ഓക്കെ, ഞാൻ ദേ ഇതുപോലെ രണ്ട് ബ്രെഡ് രണ്ട് ബ്രെഡ് ഇതുപോലെ സ്ലൈസ് ചെയ്ത് ട്രയാങ്കിൾ ഷേപ്പിൽ സ്ലൈസ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഈ പാലും ഇതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ, അതിൽ നമുക്കൊന്ന് മുക്കിയെടുക്കാം. ഞാനിവിടെ പാൻ ചൂടാവാനായിട്ട് അടുപ്പിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ മുട്ടയും പാലും ഷുഗറും കൂടെ അടിച്ച് അതിനകത്തേക്ക് ദേ ഈ ഇതിങ്ങോട്ട് മുക്കിയെടുക്കുക. പാനൊക്കെ ചൂടായിട്ടുണ്ട്, ഞാൻ അതിനകത്തേക്ക് വെക്കുക. അതുപോലെ തന്നെ അടുത്ത പീസും കൂടെ എടുക്കുക, അതിൽ മുക്കുക. നന്നായിട്ട് മുക്കിയെടുത്തിട്ട് അടുത്ത സ്ലൈസും കൂടെ ഇതിനകത്തേക്ക് വെക്കുക. എന്നിട്ട് തീ കുറച്ച് വെക്കുക. അതൊന്ന് ഒരു സൈഡൊന്ന് മുരിഞ്ഞ് വരട്ടെ. ഒത്തിരി കരിഞ്ഞു പോകരുതേ. എന്നിട്ടാണ് നമുക്കതൊന്ന് മറിച്ചിടാം.
അപ്പോൾ നിങ്ങളൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചല്ലോ അല്ലേ? എനിക്ക് ഈ ബ്രെഡ് ഇഷ്ടമില്ലാത്തതാ, പിന്നെ ഇടയ്ക്ക് വല്ലപ്പോഴൊക്കെ ഒന്ന് കഴിക്കാനായിട്ട് തോന്നും. അതുപോലെ തന്നെ ഇച്ചിരി ഒന്ന് മുരിയട്ടെ. ഇവിടെ ഇവിടുത്തെ ഉള്ള ആൾക്കാർക്ക് ഒഴിച്ചു കൂട്ടാൻ പറ്റാത്ത ഒരു സാധനമാണ് ഈ ബ്രെഡ്. എല്ലാവർക്കും എല്ലാ ദിവസവും ഇങ്ങനെ ബ്രെഡ് ടോസ്റ്റോ അല്ലെങ്കിൽ ബ്രെഡ് കൊണ്ടുള്ള എന്തേലും സാൻഡ്വിച്ചോ അങ്ങനെ എന്തേലും ആയിരിക്കും. ബ്രെഡാണ് ഇവിടുത്തെ ഒരു. അപ്പോൾ ഇതേണ്ടേ കണ്ട. അപ്പോൾ ഇതും അതുപോലെ ഒന്ന് തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് എടുക്കുക. കണ്ടോ? ഇനിയിപ്പോൾ അടുത്ത ഒരു രണ്ട് പീസും കൂടി ഉണ്ട്, അതും കൂടെ ഞാനൊന്ന് ചെയ്യട്ടെ. നന്നായിട്ട് ഇതിനകത്ത് മുക്കിയെടുക്കുക. അപ്പോൾ പിന്നെ വേറെ എന്തൊക്കെയുണ്ട് എല്ലാവർക്കും വിശേഷങ്ങൾ? നേരം വെളുത്താൽ എല്ലാവർക്കും തിരക്കുക അല്ലേ? എനിക്കാണെങ്കിൽ എഴുന്നേക്കാനൊക്കെ മടിയുണ്ട് ഇവിടുത്തെ തണുപ്പും, പക്ഷേ എഴുന്നേക്കണമല്ലോ രാവിലെ. അപ്പം എല്ലാ ദിവസവും കറക്റ്റ് അഞ്ച് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് കണ്ണ് തുറക്കും. ചില ചില ദിവസങ്ങളിൽ ചിലപ്പം മടിയാണ്, അങ്ങ് കിടക്കും വീണ്ടും വീണ്ടും വീണ്ടും, ഓ ഇച്ചിരൂടെ കഴിയട്ടെ ഇച്ചിരൂടെ കഴിയട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അടുത്ത സ്ലൈസും കൂടെ ഇട്ട് കേട്ടോ. അപ്പോൾ അതും കൂടി ഒന്ന് ഒന്ന് മൊരിഞ്ഞ് വരട്ടെ. അപ്പോഴേക്കും ഞാൻ കെറ്റിലൊക്കെ ചൂടാക്കി ഒരു ചായ എടുക്കാം അല്ലേ?
അപ്പോൾ പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ എല്ലാവർക്കും? ചായയും കൂടെ എടുത്താൽ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് റെഡി. ടീ ബാഗ് ഇട്ടു. ചായ ഇടാൻ അറിയാൻ വയ്യാത്തവരാരെങ്കിലും ഉണ്ടോ? ചായ ഇടാൻ അറിയാൻ വയ്യാത്തവരുണ്ടെങ്കിൽ വരൂ, ഞാൻ പഠിപ്പിക്കാം കേട്ടോ. അപ്പം അതും കൂടെ അവിടെ ഇങ്ങനെ ഇരിക്കട്ടെ. അപ്പോൾ ദേ ഫ്രഞ്ച് ടോസ്റ്റ് ആൻഡ് ഒരു ഇംഗ്ലീഷ് ചായ. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഓക്കെ. അപ്പോൾ എല്ലാവരും എന്റെ വീഡിയോ കയറി കാണണം, ലൈക്ക് ചെയ്യണം. പിന്നെ ഞാൻ ഇനിയൊന്നും പറയുന്നില്ല, എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ? അപ്പോൾ ഓക്കേ, ബൈ. അപ്പോൾ ഞാൻ കഴിക്കട്ടെ. ദേ. നല്ല.
Oh, um, welcome back to um, welcome back to our channel, Su Kudumbam. Um, I hope you've liked all these videos from the past and this one now. Um, as all other channels say, make sure you subscribe, click the notification bell, and leave a like if you like this song. So enjoy the new song.
That's it.
On to everything that's dead and gone. No, I don't wanna say goodbye, 'cause this one means forever.
Now you're in the stars, and six feet never felt so far. And here I am alone between the heavens and the embers. Oh, it hurts so hard for a million different reasons. Longing for change with an absent-minded smile. Yeah, you would never feel the way I did. As long as you're with me when I'm candid, yeah. 'Cause I'm still holding on to everything that's dead and gone. No, I don't wanna say goodbye, 'cause this one means forever. Now you're in the stars and six feet never felt so far. And here I am alone between the heavens and the embers. So it hurts so hard for a million different reasons. Longing for change.
Ready?
And I'm still holding on to everything that's dead and gone. No, I don't wanna say goodbye, 'cause this one means forever. Now you're in the stars and six feet never felt so far. And here I am alone between the heavens and the embers. It hurts so hard for a million different reasons. 'Cause I'm longing for change with an absent-minded smile. 'Cause I'm in a field of dandelions, wishing on everyone that you'll be mine, mine. 'Cause I see forever in your eyes. Don't forget that you gave me one to be nice, nice.
ബാക്കിയും കൂടെ കണ്ണടയ്ക്കാതെ ഇങ്ങനെ.